നോക്കൂ, എത്ര ചൂടാണല്ലേ പുറത്ത്. സോ ഇന്നത്തെ മിനിമലിസം വീഡിയോയിൽ ഞാൻ വിചാരിച്ചു let me not show you എന്ന്. അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന ബോറടിക്കുന്നതാണ് അരവിന്ദ് പറയുന്നത്. But still no, I thought I will show you this. എൻ്റെ ജനലിൽ നിന്നും ഞാൻ പുറത്തേക്ക് കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. കാണാമല്ലോ അല്ലേ? നല്ല ഇത് അവിടെ ദൂരെ കാണുന്നത് ഒരു തടാകമാണ്. അത് കഴിഞ്ഞ് ആ തടാകം അങ്ങനെ കുറച്ച് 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 കുറച്ചായിട്ട് നീണ്ട് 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 അങ്ങനെ പോയി. കണ്ടോ? കാണാമോ? കടൽ, അങ്ങ് കടലായി. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. കണ്ടോ? ഞാനൊരു വൺ ബെഡ്റൂം ഫ്ലാറ്റിലാണ് കേട്ടോ താമസിക്കുന്നത്. ഇത് എന്തിനാണ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ four B H K villa വാങ്ങിച്ചായിരുന്നു, okay, ചെന്നൈയിൽ. അങ്ങനെ കുറച്ച് ദിവസം അതൊക്കെ കഴിഞ്ഞ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ നാല് ബെഡ്റൂമിൻ്റെ വീട് എനിക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പോയിട്ട് ഞാൻ എനിക്ക് ത്രീ ബെഡ്റൂം മതി, ഒരെണ്ണം എൻ്റെ ഈ ടി വി ഒക്കെ വെക്കുന്ന അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് റൂം പോലെ ആക്കി, ഒരു ഹാള് പോലെ കേട്ടോ. അപ്പോൾ ഒരു ബാത്റൂം കുറഞ്ഞ് കിട്ടി. അതൊരു മിനിമലിസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. നാല് ബാത്റൂം നിലവിലുണ്ട്. അതായത് ഒരു പൗഡർ റൂം എന്ന് പറഞ്ഞിട്ട് താഴെ തന്നെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ ബെഡ്റൂമിലും, ഓൾ ത്രീ ബെഡ്റൂംസിലും ഓരോ ബാത്റൂമുണ്ട്. അപ്പോൾ ഈ ഫോർത്ത് ബെഡ്റൂം ഞാനങ്ങോട്ട് വാക്കിംഗ് വാർഡ്രോബാക്കി മാറ്റി. എന്നിട്ട് ഈ പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ഗ്യാദർ ചെയ്ത തുണികളും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് വെച്ചു. അപ്പം ഞാൻ അതെന്തിനായിരുന്നു അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ, സത്യം പറയാലോ, ഞാനും എൻ്റെ മകളും എൻ്റെ ഹസ്ബൻഡും അല്ലേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ആ വീട്ടിലേക്കാണ് താമസിക്കുന്നതെങ്കിലും ഒരു റൂം മതിയല്ലോ, ഗസ്റ്റ് എപ്പോഴോ വരുന്ന ഒരു ഗസ്റ്റിന് വേണ്ടിയിട്ട് ആ റൂം. അല്ലെങ്കിൽ മകളുടെ വിവാഹമൊക്കെ കഴിയുന്ന സമയത്ത് ചിലപ്പോൾ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പം ഞാൻ എന്നെ തന്നെ കാണിക്കാം അല്ലേ, ഞാൻ പറയാവേ. ഇതൊന്ന് വെക്കട്ടെ സ്റ്റാൻഡിൽ. എങ്ങനെയാണ് എന്നെ കാണുന്നതെന്നൊന്നും എനിക്കറിയില്ല. But still I am just going to go and sit there. എന്നിട്ട് തിരിച്ചെടുക്കേണ്ടി വരും. താഴോട്ട് വീഴുമെന്തോ ഇത്. എങ്ങനെയാണ് വരണേന്ന് അറിയില്ല കേട്ടോ. എനിക്ക് ഈ വീഡിയോ ഒരു പുതിയ മെത്തേഡിൽ എടുക്കുകയാണ്. ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അത് വർക്ക് ചെയ്യാതായി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്.
കുറച്ച് വെയിലുണ്ട്, വെയിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, എനിക്ക് ഈ വൈറ്റമിൻ ഡിക്ക് വേണ്ടി പുറത്ത് പോകാൻ പറ്റുന്നില്ല. സോ പുറത്ത് പോകുമ്പോൾ ഇത് പൊങ്ങി വരുന്നു, എന്തോ ഒരു അലർജിയാണ് അത്രേ. സോ അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നടക്കും. അപ്പം നിങ്ങളുടെ മൂന്നാമത്തെ ഡേ സക്സസ് ആയില്ലേ? ഞാൻ ബുക്ക് വാങ്ങിക്കാറുണ്ട് ആമസോണിലെ, എപ്പോഴും മൂന്നാം തീയതി നാലാം തീയതിയൊക്കെയാണ് വാങ്ങിക്കുക. അത് വാങ്ങിച്ചില്ല, അങ്ങനെ അത് സക്സസ്ഫുള്ളായിട്ട് പോയി. പിന്നെ സിമ്പിൾ മീൽസും സിമ്പിൾ ലഞ്ചൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫിഷൊക്കെ. ഫിഷിനെ പറ്റി കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ ക്ഷമിക്കുക കേട്ടോ, നോൺ വെജ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ. കുമ്പളങ്ങിട്ട് കറിയില്ലേ, മോര് കറി, അത് വെച്ചു. വാഴത്തണ്ട്, വാഴപ്പിണ്ടി എന്ന് പറയില്ലേ, അത് തോരനല്ല, ജസ്റ്റ് ഇഞ്ചി എന്താ ഉള്ളിയൊക്കെ ഇടിച്ചിട്ടിട്ട് ഒലത്തി. പിന്നെ കുറച്ച് കുറച്ച് ഫിഷ് ഫ്രൈ, ഇത്രയേ ഉള്ളൂ. അത് ഫിഷ് ഫ്രൈ പറഞ്ഞാൽ ഒന്ന് രണ്ട് പീസ് അങ്ങനെ ഇങ്ങനെ കുറേ കൂട്ടിയിട്ടല്ല. This is also minimalism അല്ലേ. അപ്പോൾ ഭക്ഷണം ചുരുക്കിയിട്ട് മിനിമലിസം എന്തിനാണെന്ന് വെച്ചാലേ, അത് നമുക്ക് ദാരിദ്ര്യം ഫീലിംഗ് തരും എന്ന് എവിടെയോ വായിച്ചു. അല്ല, നമ്മൾ ഇതൊരു വ്രതമാസം കൂടിയാണല്ലോ. അപ്പം നമ്മൾ ആ ആ ഒരു ഫ്ലോയിൽ അങ്ങ് ചിന്തിച്ചാൽ മതി. ഞാൻ എന്തിനാണ് ഈ മിനിമലിസം ഇങ്ങനെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീടിൻ്റെ കാര്യം പറഞ്ഞു വന്നതിൻ്റെ ഫ്ലോ പോയി കേട്ടോ. ഫ്ലോ വീട് ചുരുക്കി പണിയണ്ടേന്ന് ഒരാൾ ചോദിച്ചതിനകത്ത് ശരിയാണ്. വീടുകൾ എപ്പോഴും നമുക്ക് ഒരുപാട് മുറികളും ഒരുപാട് ബാത്റൂംസും ആവശ്യമില്ല. ഇപ്പം ഞങ്ങൾ തന്നെ താഴെ ആ പൗഡർ റൂം എന്ന് പറഞ്ഞത് വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പീപ്പിൾ കം നോ, എനിക്ക് ഡ്രൈവർ ഉണ്ടായിരുന്നു ആ സമയത്ത്, പിന്നെ വീട്ടിൽ മെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് അവരെവിടെ പോകും ടോയ്ലറ്റിന് വേണ്ടിയിട്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് വെച്ചിരുന്നത്. ആക്ച്വലി എനിക്കത് വേണ്ടാന്ന് തോന്നി പിന്നെ, because എപ്പോഴും അഴുക്കായിക്കൊണ്ടിരിക്കണോ, നമ്മുടെ വീടിൻ്റെ ഒരു സൈഡല്ലേ അത്, അപ്പം അത് അതൊക്കെ നോക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ മുകളിൽ ഞങ്ങൾ, എനിക്ക് പിന്നെ വേറൊരു പോളിസി ഉണ്ട് കേട്ടോ, എൻ്റെ ബാത്റൂം ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്യാറ്. ഇൻ the sense ഞാൻ അവരോട് എപ്പോഴും പറയും അതങ്ങനെ വെച്ചാൽ മതി, നിങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം നന്നായിട്ട് ഗ്ലാസ്സസ് ഒക്കെ ഉണ്ടാവില്ല അതൊക്കെ തുടച്ച് എല്ലാം കഴുകൂ. അവിടെ നല്ലൊരു മെയ്ഡും ഉണ്ടായിരുന്നു. ബാക്കിയുള്ള വൃത്തികെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ യൂസ് ഉപയോഗിക്കുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഒന്നില്ലെങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ അരവിന്ദ് ചെയ്യും. അപ്പോൾ ആ ബാത്റൂം ഞങ്ങളങ്ങനെ ഞാൻ ഞാൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഗസ്റ്റ് റൂമിലുള്ളത് അത് ആ കുട്ടി ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യും. മോളുടെ റൂമിൽ മോള് ചെയ്യും ചില സമയത്ത്. മോൾക്ക് അങ്ങനെ അന്ന് ആ സമയത്ത് മോളെന്നും അത് തന്നെ ചെയ്യുന്നൊന്നുമില്ല. ഇപ്പം she is like that. ഞാൻ പറഞ്ഞു ഇനി മുതൽ നമ്മൾ നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സും നമ്മുടെ ഈ പറഞ്ഞ പോലെയുള്ള ബാത്റൂംസും അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ തന്നെ ചെയ്യണം, as long as we can. അത് എത്ര പണമോ അതൊന്നുമല്ല, അതൊരു നമ്മളുടെ ഒരു വാല്യൂവിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
കാരണം എന്താണെന്നറിയോ, അവർ അത് അഴുക്കായിട്ട് തന്നെ യൂസ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഇതിൽ ആ ബ്രഷൊക്കെ എടുത്ത് വേറെ സ്ഥലത്ത് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. So it's better you yourself do it. അതൊരു കാര്യമുണ്ട്. അതും ഈ അതൊക്കെ ഇതിൻ്റെ ഈ നോ സ്പെൻഡ് എന്നുള്ള കാര്യത്തിലുണ്ടല്ലോ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യാനുണ്ട്. അങ്ങനെയും വിചാരിക്കണേ. അപ്പോൾ ഒരാൾ പറഞ്ഞു, ചേച്ചി ഞാനിപ്പോൾ എൻ്റെ നാക്ക് നോക്കിയും കണ്ടും ഉപയോഗിക്കുന്നത്. ശരിയാണ്, അതും മിനിമലിസത്തിൻ്റെ ഭാഗമാണ്, മൈൻഡ്ഫുൾ ലിവിങ്ങിൻ്റെ ഭാഗമാണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ അറിയാതെ എന്തൊക്കെയോ പറയും, ആരെങ്കിലുമൊക്കെ പറ്റിയിട്ട് ആ ശരിയോ അല്ലേ എന്ന് പറഞ്ഞു പോയാലുണ്ടല്ലോ. എനിക്കത് അനുഭവം ഉണ്ടായിട്ടുണ്ട് പലരുടെ അടുത്തും. ഓ അതെയോ എന്ന് വെറുതെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. That dialogue പിന്നെ നമ്മളുടെ തലയിലായിരിക്കും, അയ്യോ ആകെ പറയുന്നത് കേട്ടല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയുന്ന ആളേ അല്ല കേട്ടോ. എനിക്കൊരു കാര്യം എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയാനുണ്ട്, ഗോസിപ്പിൻ്റെ ഭാഗമാകാതിരിക്കുക. നമ്മളും ഗോസിപ്പ് പറയാതെ, മാക്സിമം പറയാതെ ഇരിക്കുക, കേൾക്കാതെ ഇരിക്കുക. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ഒരാളാണ്. എഴുന്നേറ്റ് അങ്ങ് പോകും, ആരെ പറ്റിയെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും പറയുന്നതായിട്ട്. അവരുടെ വീട്ടിലെപ്പോഴും അങ്ങനെ ഒരു സഭയുണ്ടായിരുന്നു. എഴുന്നേറ്റ് അങ്ങ് നടന്നു പോകും. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറയും, ഇതേ ഇതിൻ്റെ ഭാഗമാവാൻ നിൽക്കണ്ട കേട്ടോ, അങ്ങനെ പറയുമായിരുന്നു എന്നോട്. ഞാനെല്ലാം കേൾക്കാറുണ്ട്. സത്യം പറയാം, എനിക്ക് ആ മുപ്പതുകളിലൊക്കെ ഇരുപത്തിനാല് വയസ്സിലാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. സമയത്ത് എല്ലാവരെയും പറ്റിയും അറിയാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തിനെല്ലാം ഇരുന്ന് കേൾക്കുമായിരുന്നു. പക്ഷേ കാലക്രമേണ നമ്മൾ മനസ്സിലാക്കുന്നു ആ കേട്ടതൊന്നും അല്ല സത്യം. ആരെ പറ്റിയും ആരെങ്കിലും നല്ലത് പറയുമോ? വളരെ റെയറാണ്. പലരും പലരും സത്യാവസ്ഥയല്ല പറയുന്നത്. ശരി, അത് പോട്ടെ. അപ്പോൾ നമ്മൾ മിനിമലിസത്തിൻ്റെ മൂന്നാം ദിവസത്തേക്ക് സക്സസ്ഫുൾ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ സ്നാക്സ് വേണ്ടാന്ന് വെച്ചത് വെരി ഗുഡ് കേട്ടോ സിന്ധു, സിന്ധു ജയകുമാർ. പിന്നെ എഴുന്നൂറ്റമ്പത് ദിർഹംസ് ചിലവാക്കാൻ പാടില്ല. അതിൽ അഞ്ഞ അതിനൊരു ഐഡിയ പറയട്ടെ, അഞ്ഞൂറ് ദിർഹംസ്, ഇവിടെ അഞ്ഞൂറ് ദിർഹംസ് ഇന്ത്യയിലുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയണേ. പന്ത്രണ്ടായിരം രൂപയാണ് ഈ പറയണത് അഞ്ഞൂറ് ദിർഹംസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് വലിയൊരു എമൗണ്ട് അല്ലേ യൂസ് ചെയ്യാന്ന്. ഇവിടെ എല്ലാത്തിനും വില അതനുസരിച്ച് കൂടുതലുമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അഞ്ഞൂറ് ദിർഹംസ് കയ്യിൽ വെച്ചിട്ട് പോയാൽ മതി മാർക്കറ്റിലും സബ്ജി വാങ്ങിക്കാനും അല്ലെങ്കിൽ മീൻ വാങ്ങിക്കാനൊക്കെ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേ വാങ്ങിക്കുള്ളൂ. പിന്നെ രണ്ട് പേർക്ക് സാധാരണ രീതിയിൽ ഞങ്ങളുടെ ഇതിനകത്ത് ഞാനും അരവിന്ദും ടു ഫിഫ്റ്റി ദിർഹംസേ ആവുള്ളൂ കേട്ടോ. ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് റുപ്പീസാണ് പറഞ്ഞത്. പാല്, മുട്ട, ഫിഷ്, അല്ലെങ്കിൽ സംടൈംസ് ഓൺലി ചിക്കൻ. ചിക്കൻ എല്ലാം ആഴ്ചയിലും ഒരു പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല, രണ്ടാഴ്ച കൂടുമ്പോഴേക്കാണ്. അത് ചിലപ്പോൾ ഞാൻ കട്ട്ലറ്റിൻ്റെ രൂപമായിരിക്കും, ഭാവഭേദങ്ങളൊക്കെ വേറെയായിരിക്കും ചിക്കൻ്റെ, എന്നാലാണ്. അല്ലെങ്കിൽ ഒരു ദിവസം വറുത്തരച്ച കറിയായിരിക്കും. Sometimes I make chilli chicken. അങ്ങനെ ഇത് ചില ആൾക്കാർക്ക് ഈ ഈ കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ബ്രാഹ്മിൻസൊക്കെ ഉണ്ടെങ്കിലും നോൺ വെജിനെ പറ്റി പറയുന്നത്. അതുകൊണ്ട് we just don't have to talk about it every day. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ടു ഫിഫ്റ്റി ദിറംസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും ഒരാഴ്ചയിലെ ചിലവ്. എനിക്ക് പറ്റും, അപ്പം നിങ്ങൾക്കും പറ്റും കേട്ടോ. അത് പിശുക്കിന് വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞു. ഈ ഒരു മാസം കഴിയട്ടെ, അപ്പം ഞാൻ പറയാം ഇതിൻ്റെ പിന്നിലുള്ള I idea എന്താണെന്ന് ഞാൻ പറയാം. അതായത് പണമില്ലേ, പണത്തിന് രണ്ട് മൂന്ന് സ്വഭാവങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ അതിനെപ്പറ്റി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് ഓടി ഓടി പോകും അത്രേ കേട്ടോ. പക്ഷേ അത് നമ്മളോട് ക്ലോസ് ആയിട്ട് നിൽക്കും, നമ്മുടെ അടുത്തിങ്ങനെ ഒട്ടി നിൽക്കും. പക്ഷെ നമ്മൾ പറയണം, അയ്യോ എത്ര വന്നാലും ഒന്നും തികയുന്നില്ല തികയുന്നില്ല എന്ന് ഓടി ഓടി പൊക്കളയത്. നമ്മളെന്ത് പറയണം, ഓ ഇത് ധാരാളം. ദേ ഇപ്പം നമ്മൾ പറയുന്നത് ഇത് ധാരാളം, നന്നായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് ഇടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. Mindfully we are spending, that's it. വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, പിശുക്കാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇത് ഫ്രൂഗാലിറ്റി എന്ന് പറയുമ്പോൾ അത് ചീപ്പ് എന്ന് വിചാരിക്കരുത് കേട്ടോ. Frugal എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടറിഞ്ഞ് ചിലവാക്കുക എന്നുള്ളതാണേ, ചീപ്പല്ല കേട്ടോ. പലർക്കും പല രീതിയിലുള്ള ഡൗട്ട്സ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പല സ്ഥലത്ത് ഇൻസ്റ്റഗ്രാമിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇവിടെയും രണ്ട് മൂന്ന് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ കാര്യത്തിലും മിനിമലിസം അത്യാവശ്യമാണ്. വീട് പണിയുന്നവർ എന്തൊക്കെ വേണം ഒരു വീട് പണിയുന്നതിന്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? വളരെ അത്യാവശ്യമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ബെഡ്റൂം മതി ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രമുള്ള വീട്ടിൽ ബെഡ്റൂം. അടുത്തത് ഗസ്റ്റ് റൂം ഒരെണ്ണം മതി. അല്ലാതെ മൂന്ന് ബെഡ്റൂമും നാല് ബെഡ്റൂമും ഇതിനൊന്നും ആവശ്യമില്ല. വളരെ ഞാൻ ഫ്ലാറ്റാണ് പ്രിഫർ ചെയ്യുന്നത്. ഇനിയുള്ള കാലത്ത് ഒരു സിക്സ്റ്റി ഇയേഴ്സൊക്കെ ആകുമ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. പിന്നെ എൻ്റെ മകൾക്ക് വീടുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അവിടെ പോയിട്ട് നമുക്ക് കാറ്റ് കൊള്ളാം, നമുക്ക് ഗാർഡൻ ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാം. അല്ലാതെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒന്ന് ഡൗൺ സൈസ് ചെയ്യാനാണ് ഇഷ്ടം. Okay, comment here. ഞാനപ്പോൾ ഇത് എഴുന്നേറ്റ് അപ്പുറത്ത് പോയിട്ട് വേണം ചെയ്യാൻ, ഇത് വർക്ക് ആവാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ നാളെ വരാം, നാലാമത്തെ ദിവസം എന്താണ് ചെയ്തതെന്ന്. നാളെ ഡിഫറെൻറ്റ് തോട്ടായിട്ട് വരാം കേട്ടോ. Okay then, bye.